Rashmika Mandanna കാണണ്ടേ? വരുമ്പോ പറയാലോ, വരുമ്പോ നമുക്ക് എല്ലാവർക്കും അത് കാണാം. ഒരുമിച്ച് സ്റ്റേജിലേക്ക് വരും. ഒരു ക്ലൈമാക്സിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ വന്ന് നിൽക്കുവാണ്. രശ്മിക മന്ദാനയെ കാണാൻ ബിനോയ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഞാനും ഒക്കെ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായിട്ട് കാത്തിരിക്കുകയാണ്. So are you ready? Rashmika Mandanna!
എന്താ എനർജി ഇവിടെ കരുനാഗപ്പള്ളിയിൽ നിന്ന്! എനിക്ക് തോന്നുന്നു ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും തയ്യാറാണ്. ആ ഒരു നിമിഷത്തിന് വേണ്ടി എല്ലാവരും എത്തി നിൽക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് ഇവിടെ കരുനാഗപ്പള്ളിയിൽ എത്തുന്നത് ആ ചോപ്പറിലാണ്.
ആ പോകുന്നു, ആ പോകുന്നു. അവിടെ നോക്കൂ, അങ്ങോട്ട് നോക്കു മോനെ. ആ കറങ്ങി പോകുന്ന, ആകാശത്ത് വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്ന ആ ഹെലികോപ്റ്ററിൽ നമ്മുടെ സ്വന്തം രശ്മിക മന്ദാനയുണ്ട്. പറന്നാണ് ഇന്ന് കരുനാഗപ്പള്ളിയുടെ മണ്ണിലേക്ക് രശ്മിക വരുന്നത്. പറന്ന് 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 വരാൻ പോകുന്നു. സോ പിന്നെ ഇത് ശരിക്കും ഒരു ട്വിസ്റ്റ് ആണല്ലേ?
തീർച്ചയായിട്ടും. ഇന്ന് ഇവിടെ ഇത്ര നേരം ഇവരെല്ലാവരും അങ്ങോട്ട് കൈ ചൂണ്ടി ആ ഒരു ശബ്ദമുണ്ടാക്കിയപ്പോ നമ്മൾക്ക് മനസ്സിലായില്ല, കാരണം ഇവരെന്താ നോക്കുന്നത്.
അതെ,
പക്ഷെ നമുക്കറിയാം.
ഞാൻ ആഗ്രഹിക്കുകയാണ്. സോ അക്ബർ, ആക്ച്വലി എല്ലാവരും ഒരു ഗ്രൂപ്പ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, ആരായാലും ഏത് പാട്ടായാലും കുഴപ്പമില്ല, ഒരുമിച്ച് പാടാൻ പറ്റിയ ഒരു പാട്ട്.